തിരുവല്ലം തിരുക്കടൽ തീരത്തെ കാഴ്ചകൾ. വചനഭൂമി പുകയുന്നു, അഗ്നിക്കടലാർത്തിരമ്പുന്നു. വചനഭൂമി പുകയുന്നു, അഗ്നിക്കടലാർത്തിരമ്പുന്നു. അവിടെയുമിവിടെയോ മലമുറ പെരുകുന്നു. അവിയലും സാമ്പാറും അടപ്രഥമനും വിളമ്പുന്നു. അഖിലലോകവും ഒരു കുടക്കീഴിലൊന്നിക്കുമെന്നോർത്തു അരളിപ്പൂവുകൾ വിടരുന്നു. സുരദുന്ദുഭി മുക്കുറ്റിക്കൊപ്പം തളിർക്കുന്നു. ഇവിടെ യുദ്ധപ്പിശാചുക്കളലറുന്നു. വികൃതചിരികളിൽ ദിഗന്തങ്ങളുടയുന്നു. ഒരു നാളും കത്തിത്തീരാത്ത ബോംബുകൾ, ഒരു നാളും കത്തിത്തീരാത്ത ബോംബുകൾ, ഒരു നാളും ചാരമായി തീരാത്ത വിമാനങ്ങൾ. ഒരു നാളും കത്തിത്തീരാത്ത ബോംബുകൾ, ഒരു നാളും ചാരമായി തീരാ വിമാനങ്ങൾ, ഒരു നാളും എങ്ങും നിലയ്ക്കാ വിലാപങ്ങൾ. ഒരു വേള ഇതെഴുതിത്തീരും മുമ്പൻ മരണം. ഒരു നാളും കത്തിത്തീരാത്ത ബോംബുകൾ, ഒരു നാളും ചാരമായി തീരാ വിമാനങ്ങൾ, ഒരു നാളും എങ്ങും നിലയ്ക്കാ വിലാപങ്ങൾ. ഒരു വേള ഇതെഴുതിത്തീരും മുമ്പൻ മരണം. ഒരു നാളുമുദിക്കാത്ത സത്യങ്ങളായി നാം അവിടവിടെ മണവറ ഖബറുകളാക്കുന്നു. ഒരു നാളുമുദിക്കാത്ത സത്യങ്ങൾക്കായി നാം അവിടവിടെ മണവറ ഖബറുകളാക്കുന്നു. എരിപ്പിരി തിരിയും വെറുപ്പിൻ്റെ ടാങ്കുകൾ. അവിടവിടെ മണവറ ഖബറുകളാക്കുന്നു. എരിപിരി തിരിയും വെറുപ്പിൻ്റെ ടാങ്കുകൾ. എരിപിരി തിരിയും വെറുപ്പിൻ്റെ ടാങ്കുകൾ. പുക തുപ്പി തീ തുപ്പിയമറും പീരങ്കികൾ. ജലബോംബും ജഡബോംബും വെല്ലുവിളിക്കുന്നു.
അവിടവിടെ മണവറ കബറുകളാക്കുന്നു എരിപിരി തിരിയും വെറുപ്പിൻ്റെ ടാങ്കുകൾ. പുകതുപ്പി തീതുപ്പി അമറും പീരങ്കികൾ. ജലബോംബും ജഡബോംബും വെല്ലുവിളിക്കുന്നു. വിധിയുടെ വിഹിതമായി കഥനം കൈക്കുന്നു. കവിളിൽ നുണക്കുഴി, കനവിലെ മാരിവിൽ, കരളിൻ്റെ ആർദ്രത, കണിയിലെ മോഹങ്ങൾ, കരിമിഴിത്തുമ്പിലെ ഭീതിയും വിറയലും, വഴിമുടക്കാൻ മാത്രം പുലരുന്ന പകലുകൾ. മതി മതി ശാന്തി തൻ മാറാലക്കള്ളങ്ങൾ, മതി മതി ശാന്തി തൻ മാറാലക്കള്ളങ്ങൾ, മതി മതി ഇരുളിൻ സമാധാന ചർച്ചകൾ, മതി മതി ഇരുളിൻ സമാധാന ചർച്ചകൾ, മതി മതി ഇവിടുത്തെ പറുദീസ സ്വപ്നങ്ങൾ, മതി മതി ഇവിടുത്തെ പറുദീസ സ്വപ്നങ്ങൾ. കൊതി വരുന്ന ആദ്യത്തെ പറുദീസ ജീവിതം, കൊതി വരുന്നു ആദ്യത്തെ പറുദീസ ജീവിതം, കൊതി വരുന്നു ആദ്യത്തെ പറുദീസ ജീവിതം. അവിടന്നു മനുഷ്യരും കാട്ടുമൃഗങ്ങളും സകല വിഷപ്പാമ്പും മരണകീടങ്ങളും പുഴയും പുല്ലും മലയും മരതകക്കാടും ചോലകളും സകലരും തോളോടു തോൾ ചേർന്നു ജീവിച്ചു. ഹരിതസാഗരം, ഇരുളില്ലാ ആകാശം, കരിമേഘമില്ലാത്ത നീലവാനം. ഹരിതസാഗരം, ഇരുളില്ലാ ആകാശം, കരിമേഘമില്ലാത്ത വാനം, കരിമേഘമില്ലാത്ത വാനം. കൊതി വരുന്നു ആദ്യത്തെ പറുദീസ ജീവിതം. അവിടന്നു മനുഷ്യരും കാട്ടുമൃഗങ്ങളും സകല വിഷപ്പാമ്പും മരണകീടങ്ങളും പുഴയും പുല്ലും മഴയും മരതകക്കാടും ചോലകളും സകലരും തോളോട് തോൾ ചേർന്നു ജീവിച്ചു. ഹരിതസാഗരം, ഇരുളില്ലാ ഭൂതലം, കരിമേഘമില്ലാത്ത നീലവാനം. ഹരിതസാഗരം, ഹരിതസാഗരം, ഇരുളില്ലാ ആകാശം, ഹരിതസാഗരം, ഇരുളില്ലാ ഭൂതലം, കരിമേഘമില്ലാത്ത നീലാകാശം, കരിമേഘമില്ലാത്ത നീലവാനം, കരിമേഘമില്ലാത്ത നീലവാനം, കരിമേഘമില്ലാത്ത നീലവാനം, കരിമേഘമില്ലാത്ത നീലവാനം.